രാജ്യത്ത് നിന്ന് ഭീതിയുടെ കാർമേഘം പതിയെ മാറുന്നു. ഫ്രാഞ്ചൈസി ക്രിക്കറ്റിൽ വീണ്ടും പോരാട്ട നാളുകൾ. നിർത്തിവച്ച ഐ പി എൽ മത്സരങ്ങൾ പുനരാരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബി സി സി ഐയും I P L governing കൗൺസിലും. അവശേഷിക്കുന്ന ഗ്രൂപ്പ് മത്സരങ്ങളും പ്ലേ ഓഫും ഫൈനലും ഉൾപ്പെടെ ദക്ഷിണേന്ത്യയിലെ മൂന്ന് സ്റ്റേഡിയങ്ങളായി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പുതുക്കിയ മത്സര ഷെഡ്യൂൾ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ പുറത്തിറക്കും. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആവേശ പോരാട്ടത്തിന് ടീമുകൾ തയ്യാറെടുക്കുമ്പോൾ ഈ സീസണിലെ പ്ലേ ഓഫ് സാധ്യതകൾ എങ്ങനെയാകും പരിശോധിക്കാം. ഇതുവരെയായി പതിനൊന്ന് മത്സരങ്ങളാണ് പൂർത്തിയായത്. എന്നാൽ ആരൊക്കെ പ്ലേ ഓഫിലെത്തുമെന്നതിൽ കാര്യങ്ങൾ പ്രവചനാതീതമായി തുടരുന്നു. ചിത്രം തെളിയാൻ ഇനിയും കാത്തിരിക്കണം. ഏഴ് ടീമുകൾക്ക് പ്ലേ ഓഫ് സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നത് ഐ പി എൽ മത്സരച്ചൂട് എത്രത്തോളമെന്ന് വ്യക്തമാക്കുന്നു. ഇതിൽ തന്നെ ആദ്യ രണ്ട് സ്ഥാനത്തിനായി അഞ്ച് ഫ്രാഞ്ചൈസികളാണ് മല്ലിടുന്നത്. പട്ടികയിൽ തലപ്പത്തുള്ള ഗുജറാത്ത് ടൈറ്റൻസിന് നിലവിൽ പതിനാറ് പോയിന്റാണുള്ളത്. നെറ്റ് റൺ റേറ്റ് പൂജ്യം പോയിന്റ് ഏഴ് ഒമ്പത് മൂന്ന്. ഐ പി എൽ പുനരാരംഭിക്കാനിരിക്കെ ശുഭ്മാൻ ഗില്ലും സംഘവും തങ്ങൾ പൂർണ്ണ സജ്ജമെന്ന് പ്രഖ്യാപിച്ച് പരിശീലന ക്യാമ്പ് ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാമതുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനും പതിനാറ് പോയിന്റുണ്ട്. എന്നാൽ നെറ്റ് റൺ റേറ്റിൽ നേരിയ വ്യത്യാസത്തിൽ പിറകിലായെന്ന് മാത്രം. മുമ്പൊക്കെ പതിനാറ് എന്ന മാജിക് സംഖ്യയിൽ തൊട്ടാൽ പ്ലേ ഓഫ് ഉറപ്പായിരുന്നുവെങ്കിൽ ഈ സീസണിൽ ഇതൊരു സേഫ് നമ്പറല്ല. ആദ്യ സ്ഥാനങ്ങളിൽ തുടരുന്ന ഈ രണ്ട് ടീമുകൾക്കും നിലവിൽ കാര്യങ്ങൾ ഉറപ്പിക്കാനെന്ന് പറയാനായിട്ടില്ല. അവശേഷിക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ ഒരു ജയമെങ്കിലും അവർക്ക് നേടണം. Delhi Capitals, Lucknow Super Giants, Chennai Super Kings എന്നീ ടീമുകൾക്കെതിരെയാണ് ഗുജറാത്തിന്റെ ശേഷിക്കുന്ന മത്സരങ്ങൾ. ഇതിൽ ലക്നൌവും ഡൽഹിയും പ്ലേ ഓഫ് ലക്ഷ്യമിടുന്നതിനാൽ പോരാട്ടം കടുക്കും. ആർ സി ബിയുടെ കാര്യവും സമാനമാണ്. ലക്നൗ, ഹൈദരാബാദ്, കൊൽക്കത്ത ടീമുകൾക്കെതിരെയാണ് ഇനിയുള്ള അവരുടെ ഗ്രൂപ്പ് മത്സരങ്ങൾ. ഇതിൽ ഒന്നിലെങ്കിലും ജയിച്ചാൽ പ്ലേ ഓഫ് ബർത്ത് നേടിയെടുക്കാം. ഇനി മൂന്നിലും തോറ്റാലും നേരിയ സാധ്യത നിലനിൽക്കുന്നു. മറ്റു ടീമുകളുടെ വിജയപരാജയങ്ങളായിരിക്കും ഇവിടെ ജി ടിയുടെയും ആർ സി ബിയുടെയും ഭാവി നിർണ്ണയിക്കുക. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ തന്നെ യോഗ്യത നേടി സേഫാക്കാനാണ് ഇരു ടീമുകളും ശ്രമിക്കുക. പുതിയ നായകൻ ശ്രേയസ് അയ്യരുടെ കീഴിൽ സ്വപ്നക്കുതിപ്പ് നടത്തിവരുന്ന പഞ്ചാബ് കിങ്സാണ് നിലവിൽ ടേബിളിൽ മൂന്നാമത്. രണ്ടായിരത്തി പതിനാലിന് ശേഷം പ്ലേ ഓഫ് കളിക്കാനൊരുങ്ങുന്ന പഞ്ചാബിന് നിലവിൽ പതിനഞ്ച് പോയിന്റാണുള്ളത്. പതിനൊന്ന് മാച്ചിൽ ഏഴ് ജയം, നെറ്റ് റൺ റേറ്റ് പൂജ്യം പോയിന്റ് മൂന്ന് ഏഴ് ആറ്. അവശേഷിക്കുന്ന മാച്ചുകളിൽ ഒന്നിലെങ്കിലും ജയിച്ചാൽ റിക്കി പോണ്ടിങ് പരിശീലിപ്പിക്കുന്ന ടീമിന് സേഫ് സോണിൽ എത്താനാകും. ഇതിനായി Delhi Capitals, Mumbai Indians, Rajasthan Royals എന്നീ കടമ്പയാണ് അവരെ കാത്തിരിക്കുന്നത്. അതേസമയം സംഘർഷ സമയത്തും ജോഷ് ഇംഗ്ലിസ്, മാർക്കസ് സ്റ്റോയിനിസ് ഉൾപ്പെടെയുള്ള ഓസീസ് താരങ്ങളെ നാട്ടിലേക്ക് പറഞ്ഞയക്കാതെ പിടിച്ചു നിർത്താനായത് പഞ്ചാബിന് അനുകൂല ഘടകമാണ്. മറ്റു ടീമുകൾ വിദേശ താരങ്ങളെ എത്തിക്കാൻ നന്നായി പാടുപെടുമ്പോൾ പഞ്ചാബിന് ഇക്കാര്യത്തിൽ ആശ്വസിക്കാം. തുടക്കത്തിലെ തിരിച്ചടിയിൽ നിന്ന് ട്രാക്ക് മാറിയാണ് മുംബൈ ഇന്ത്യൻസിന്റെ യാത്ര. തുടർച്ചയായി ആറ് ജയവുമായി ഡ്രീം കംബാക്കായിരുന്നു മുൻ ചാമ്പ്യന്മാരുടേത്. എന്നാൽ മഴയിൽ കുതിർന്ന അവസാന മാച്ചിൽ ഗുജറാത്തിനെതിരെ മൂന്ന് വിക്കറ്റ് തോൽവി ടീമിന് വലിയ തിരിച്ചടിയായി. നിലവിൽ പോയിന്റ് ടേബിളിൽ നാലാം സ്ഥാനത്തായ മുംബൈയും പ്ലേ ഓഫ് പോരാട്ടത്തിലെ പ്രധാന കാമ്പയിനറാണ്. പന്ത്രണ്ട് മാച്ചിൽ ഏഴ് ജയവുമായി പതിനാല് പോയിന്റാണ് അവരുടെ സമ്പാദ്യം. മറ്റു ടീമുകളെ അപേക്ഷിച്ച് മികച്ച റൺ റേറ്റുള്ളത് ഹാർദിക് പാണ്ഡ്യയുടെ കളിക്കൂട്ടത്തിന് പ്ലസ് പോയിന്റാണ്. പഞ്ചാബ് കിങ്സ്, ഡൽഹി ക്യാപിറ്റൽസ് എന്നീ കരുത്തരായ ടീമുകൾക്കെതിരെയാണ് അവർക്കിനി കളിക്കേണ്ടത്. ഈ രണ്ട് ടീമുകളും പ്ലേ ഓഫ് ലക്ഷ്യമിടുന്നതിനാൽ I P എല്ലിൻ്റെ റീസ്റ്റാർട്ടിൽ നീലപ്പടയെ കാത്തിരിക്കുന്നത് ജീവൻ മരണ പോരാട്ടമാണ്. സീസൺ തുടക്കത്തിൽ അവിശ്വസനീയ കുതിപ്പ് നടത്തിയ ടീമാണ് ഡൽഹി ക്യാപിറ്റൽസ്. പിന്നീട് അങ്ങോട്ട് പോരാട്ടച്ചൂടിൽ അക്സർ പട്ടേലും സംഘവും വിജയ ട്രാക്കിൽ നിന്ന് തെന്നിമാറി.
അവസാന ലാപ്പിലെത്തി നിൽക്കെ ഡി സിയുടെ പ്ലേ ഓഫ് സാധ്യതകളും ഇതോടെ അനിശ്ചിതത്വത്തിലായി. പതിനൊന്ന് മാച്ചിൽ ആറ് ജയമുള്ള ഡൽഹി പതിമൂന്ന് പോയിന്റുമായി ബോർഡർ ലൈനിന് താഴെ അഞ്ചാം സ്ഥാനത്താണിപ്പോൾ. ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറി സേഫ് സോണിലെത്തണമെങ്കിൽ ഇനിയുള്ള മൂന്ന് മാച്ചിലും വിജയം സ്വന്തമാക്കണം. സുരക്ഷാ കാരണങ്ങളാൽ പാതിയിൽ നിർത്തിവെച്ച പഞ്ചാബിനെതിരായ മത്സരത്തിന് പുറമെ ഗുജറാത്തിനും മുംബൈക്കുമെതിരെയാണ് അവരുടെ മറ്റ് രണ്ട് മാച്ചുകൾ. നാട്ടിലേക്ക് മടങ്ങിപ്പോയ മിച്ചൽ സ്റ്റാർക്ക് ഉൾപ്പെടെയുള്ള വിദേശ താരങ്ങളുടെ മടങ്ങിവരവടക്കം ഡൽഹിക്ക് ഏറെ പ്രധാനപ്പെട്ടതാണ്. ജയവും തോൽവിയുമായി ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്ത ടീമാണ് ഈ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. നിലവിലെ ചാമ്പ്യന്മാരെന്ന ലേബലുണ്ടെങ്കിലും അതിനൊത്ത പ്രകടനം കെ കെ ആറിൽ നിന്നും ഉണ്ടായില്ല. പന്ത്രണ്ട് മാച്ചിൽ അഞ്ച് ജയം മാത്രമുള്ള കൊൽക്കത്ത ആറാം സ്ഥാനത്താണ്. ജി ടിക്കും എസ് ആർ എച്ചിനുമെതിരായി ശേഷിക്കുന്ന രണ്ട് മാച്ചും ജയിച്ചെങ്കിൽ മാത്രമേ അജിൻക്യ രഹാനെയുടെ സംഘത്തിന് പ്ലേ ഓഫിൽ നേരിയ സാധ്യതയെങ്കിലും നിലനിർത്താനാകൂ. ഋഷഭ് പന്തിന്റെ ക്യാപ്റ്റൻസിയിൽ വലിയ പ്രതീക്ഷയോടെ ഇറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സിനും ഇത്തവണ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പതിനൊന്ന് കളികളിൽ പത്ത് പോയിന്റ് മാത്രമുള്ള ലക്നൗ ഏഴാം സ്ഥാനത്താണിപ്പോൾ. നെറ്റ് റൺ റേറ്റിൽ മൈനസിലാണെന്നതും എൽ എസ് ജിക്ക് തിരിച്ചടിയാണ്. R C B, G T, Hyderabad ടീമുകൾക്കെതിരെ അവശേഷിക്കുന്ന മത്സരത്തിൽ മികച്ച മാർജിനിൽ ജയിച്ചാൽ മാത്രമാകും പന്തിനും സംഘത്തിനും അവസാന നാലിലേക്ക് ടിക്കറ്റ് കിട്ടുക. ഐ പി എൽ പുനരാരംഭിക്കുമ്പോൾ മൈതാനങ്ങളിൽ അതെങ്ങനെയാകും പ്രതിഫലിക്കുക? മത്സരം ഏതാനും മൈതാനങ്ങളിലേക്കായി ചുരുക്കിയാൽ ആർക്കാകും അതിൻ്റെ അഡ്വാൻറ്റേജ്? നാട്ടിലേക്ക് മടങ്ങിയ വിദേശ താരങ്ങളെ എത്തിക്കാൻ ഏതെല്ലാം ഫ്രാഞ്ചൈസികൾക്ക് സാധിക്കും? പ്രതികൂല സാഹചര്യങ്ങളെയെല്ലാം കൃത്യമായി ടാക്കിൾ ചെയ്ത് ആരാകും പതിനെട്ടാം പതിപ്പിലെ രാജാക്കന്മാർ? കാത്തിരുന്ന് കാണാം.